أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين آمنوا والذين هادوا والنصارى والصابئين من آمن بالله واليوم الآخر من آمن بالله واليوم الآخر وعمل صالحا فلهم أجرهم عند ربهم ولا خوف عليهم ولا هم يحزنون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആരംഭത്തിൽ കേട്ടത് സൂറത്തുൽ ബഖറയിലെ അറുപത്തിമൂന്നാമത്തെ ആയത്താണ്. അർത്ഥം ഇപ്രകാരമാകുന്നു. അള്ളാഹു പറയുന്നു, വിശ്വസിച്ചവരോ മുസ്ലിങ്ങളോ യഹൂദികളോ ക്രിസ്ത്യാനികളോ സാബികളോ ആരായിരുന്നാലും അള്ളാഹുവിലും അന്ത്യനാളിലും പരിപൂർണമായി വിശ്വസിക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും ചെയ്യുന്നതായാൽ നിശ്ചയമായും അവർക്ക് അവരുടെ രക്ഷിതാവിങ്കൽ അനുയോജ്യമായ പ്രതിഫലമുണ്ട്. ഭാവിയെ സംബന്ധിച്ച് അവർക്ക് യാതൊരു ഭയവുമുണ്ടാകുന്നതല്ല, കഴിഞ്ഞതിനെ സംബന്ധിച്ച് അവർ ദുഃഖിക്കുന്നതുമല്ല. ഈ ആയത്തിൻ്റെ വിശദീകരണം തഫ്സീറെ കബീർ അൽ മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് കേൾപ്പിക്കുകയാണ്. കഴിഞ്ഞ ദർസിൽ ഇതിൻ്റെ വ്യാഖ്യാനത്തിൻ്റെ ആരംഭഭാഗം കേൾപ്പിക്കുകയുണ്ടായി. തുടർന്ന് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു അരുൾ ചെയ്യുന്നു, നസാറ നസ്രാനിയുടെ ബഹുവചനമാണ്. ഇതിൻ്റെ അർത്ഥം നാസിറയുമായി ബന്ധമുള്ളതാണ്. യഹൂദികളും അതുപോലെ തന്നെ അറബ് രാജ്യങ്ങളിലെ ജനങ്ങളും ഈ വചനത്തിലൂടെ മസീഹികളെ അഥവാ ക്രിസ്ത്യാനികളെ ഓർക്കുന്നു. നാസിറ ഏതൊരു പദത്തിൽ നിന്നാണ് ഈ വാക്ക് ഉടലെടുത്തത് എന്ന് വച്ചാൽ, ജലീലിലെ ഒരു ഗ്രാമത്തിൽ ഉണ്ടായിരുന്ന അഥവാ ആ സ്ഥലത്തിൽ ക്രിസ്ത്യാനികളുടെ സ്വന്തം രാജ്യമെന്ന് അറിയപ്പെട്ട ആ ഒരു പ്രദേശത്തിലൂടെയാണ് ഈയൊരു നാമം നാസിറ എന്ന നാമം ഉടലെടുക്കുന്നത്. പറയപ്പെടുന്നത് ഹസ്രത്ത് മസീഹിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും അവിടെ താമസിച്ചിരുന്നു. ഇത് ബൈബിളിലെ വ്യത്യസ്ത ഗ്രന്ഥങ്ങളിൽ ഈ വ്യത്യസ്ത അധ്യായങ്ങളിൽ ഈ വിഷയം രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. ഹുസൂർ അതെല്ലാം ഇവിടെ പരാമർശിക്കുന്നുണ്ട്. എന്നിട്ട് ഹുസൂർ പറയുന്നു, ഈ ഗ്രാമത്തിൻ്റെ പേരു കാരണമാണ് പണ്ടുകാലത്ത് യഹൂദ മതപുസ്തകങ്ങളിൽ ഹസ്രത്ത് മസീഹിനെ വിശ്വസിച്ചവരെ നസ്രാണി എന്ന് എഴുതി ചേർത്തത്. അതിൽ നിന്ന് അറബികളും ഇക്കാര്യം സ്വീകരിക്കുകയും അവരും പിന്നെ നസ്രാണി എന്ന പദം ക്രിസ്ത്യാനികൾക്കു വേണ്ടി ഉപയോഗിക്കാൻ തുടങ്ങി. വളരെ അത്ഭുതകരമായ, അതായത് ദൈവത്തിൻ്റെ ഭാഗത്തു നിന്ന് ഒരു അത്ഭുതകരമായ കാര്യം നോക്കുക. ഇക്കാലഘട്ടത്തിൽ ഉമ്മത്തെ മുഹമ്മദിയയുടെ മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ സ്വീകരിച്ചവരെയും എതിരാളികൾ ഖാദിയാനി എന്ന് പറയുന്നു. അദ്ദേഹം ഇമാമിൻ്റെ നാടുമായി ബന്ധപ്പെടുത്തുന്നു. ഇത് വളരെയേറെ സാമ്യതയുള്ള ഒരു വിഷയമാണ്, വളരെ അത്ഭുതകരമായൊരു കാര്യമാണ്. റോമിക്കാരും ആദ്യകാലഘട്ടത്തിൽ മസീഹിൻ്റെ ആളുകളെ നസ്രാണി എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇതും ബൈബിളിലെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെട്ടു കിടക്കുന്നുണ്ട്. എങ്ങനെയൊക്കെ ആയിരുന്നാലും ആശ്ചര്യമെന്തെന്ന് വെച്ചാൽ, നാസിറ എന്ന സ്ഥലം ഏതൊരു സ്ഥലത്തിൽ നിന്ന് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ സ്വീകരിച്ചവർക്ക് പേര് ലഭിച്ചിരുന്നുവോ അവിടെ ഒരു ദീർഘകാലം വരെ യഹൂദികളായിരുന്നു വസിച്ചിരുന്നത്. മസീഹിൻ്റെ അനുചരന്മാർ നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് അവിടെ പോയി താമസിച്ചിരുന്നത്. എൻസൈക്ലോപീഡിയ. മത്തിയുടെയും ഇഞ്ചീലിൻ്റെയും ഇക്കാര്യം എഴുതിയിരിക്കുന്നത് ഹസ്രത്ത് മസീഹിൻ്റെ സാങ്കല്പിക പിതാവായ യൂസുഫ് നജ്ജാർ ഈ പ്രദേശത്ത് സ്വപ്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോയി താമസിച്ചിരുന്നു. എഴുതപ്പെടുന്നു, സ്വപ്നത്തിൽ ബോധ്യമായിക്കൊണ്ട് ജലീലിൻ്റെ ഒരു ഭാഗത്ത് ഒരു പട്ടണത്തിൽ, അതിൻ്റെ പേര് നസ് നാസിറത്ത് എന്നായിരുന്നു, അവിടെ പോയി താമസിച്ചു. ഏതൊന്ന് പ്രവാചകന്മാർ പറഞ്ഞിരുന്നത് പൂർത്തിയായിക്കൊണ്ട് അവർക്ക് പിന്നെ നാസിരി എന്ന നാമം നൽകപ്പെടുകയും ചെയ്തു. മത്തി വോളിയം രണ്ട്. എന്നാൽ ആശ്ചര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പ്രവചനം ബൈബിളിൽ എവിടെയും പരാമർശിക്കപ്പെടുന്നില്ല. ചിലപ്പോൾ അടുത്ത കാലത്ത് ഏതെങ്കിലും സൂഫി അല്ലെങ്കിൽ വലിമാർ ഈ അവർക്ക് ലഭിച്ച വെളിപാട് ആയിരിക്കാം, അല്ലെങ്കിൽ ആരോപണങ്ങളെ ഭയന്നുകൊണ്ട് ഇഞ്ചീലിൻ്റെ എഴുത്തുകാർ ഇത് നസ്രാനി എന്ന് പേരിൽ എഴുതി ചേർക്കപ്പെട്ടതായിരിക്കാം. അല്ലാഹു ആലം. ഇൻഷാ അല്ലാഹ് ബാക്കി വ്യാഖ്യാനം വരും ദിവസങ്ങളിലെ ദർസുകളിൽ കേൾപ്പിക്കുന്നതായിരിക്കും. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.